ഹലോ കൂട്ടുകാരെ, സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇതിപ്പോൾ വൈകുന്നേര സമയമാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പം അവർ വരുമ്പോഴേക്കും അവരെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ പരീക്ഷണം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ആ പരീക്ഷണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ ബലം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അവരെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഹോം മെയ്ഡ് ഷവർമ്മ എന്നൊക്കെ പറയാം. ഷവർമ്മയുടെയൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു രൂപത്തിൽ വരുമായിരിക്കും. പക്ഷേ കടയിൽ വാങ്ങുന്ന ഷവർമ്മയായിട്ട് ഒരിക്കലും ഇതിനെ താരതമ്യം ചെയ്യല്ലേ. സത്യം പറഞ്ഞാൽ കുറേയായി ഇതുണ്ടാക്കി ഒന്ന് പരീക്ഷിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു. പക്ഷെ അതിനുള്ളൊരു മൂഡ് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഒന്ന് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും പിന്നെ ചെറുനാരങ്ങാ നീരും കൂടെ പുരട്ടി ഒരുപാട് സമയം വെച്ചൊന്നുമില്ല, ഉടനെ തന്നെ ഒലിവ് ഓയിലിലേക്ക് അങ്ങ് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചേ. എന്നിട്ട് തിക്കി ഞെരിച്ച് ഞാൻ ആ പാത്രത്തിലേക്ക് എല്ലാം കൂടി വറക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി അതവിടെ കിടന്ന് വറന്ന് വരട്ടെ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായേ. അപ്ലോഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കുറേ ദിവസങ്ങളായിട്ട് ഞാൻ. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പോലും രണ്ട് മൈൻഡായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മൾ കഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്തിട്ട് നമുക്കതിന് പ്രതീക്ഷിച്ച ഒരു പ്രതിഫലം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡിസപ്പോയിൻമെൻറ്റ് തോന്നത്തില്ലേ? ആ സാധനമായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ ഫുള്ള്. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. മുമ്പോട്ടേക്ക് വെച്ച കാലം മുമ്പോട്ടേക്ക് തന്നെ. അപ്പം നമ്മുടെ ചിക്കൻ അടുപ്പത്തിരുന്ന് വേകുന്നുണ്ട് കേട്ടോ. ഇനി ഷവർമ്മ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് കുബൂസ് വേണമല്ലോ. അപ്പോൾ കുബൂസ് ഇല്ലാത്തത് കാരണം ഞാനിപ്പോൾ ചപ്പാത്തിയിലാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് മാവ് കുഴയ്ക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ ചപ്പാത്തി മാവൊക്കെ കുഴച്ച് സെറ്റാക്കിക്കൊണ്ടിരുന്നപ്പോഴേക്കും കുഞ്ഞപ്പനും കുഞ്ഞാറ്റയും വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവർ വരുന്നതിന് മുമ്പ് എല്ലാം ഉണ്ടാക്കി പെറുക്കിയെടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയില്ല. സാധാരണഗതിയിൽ പച്ചക്കറികളൊക്കെ ഇങ്ങനെ അരിഞ്ഞ് നമ്മൾ തോരൻ വെക്കുകയോ കറി വെച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇഷ്ടപ്പെടത്തില്ല, ഇവർ കഴിക്കില്ല. ഇനി ഇത് സാലഡാണ് മക്കളെ, ഇത് ഷവർമ്മയാണ്, ഇത് ബർഗറാണ് എന്നൊക്കെ പറഞ്ഞ് പച്ചക്കറിയൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പച്ചക്കരിഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണേ.
ആ ഇത് വെക്കാത്തത് പൈസ.
നിന്റെ ബോക്സ്
എന്റെ ബോക്സിൽ പൈസ എന്താ ഇല്ലേ?
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം സിമ്പിൾ ആയിരുന്നു. വേണമെങ്കിൽ അമ്മ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു നോക്കുക. നല്ല സിമ്പിൾ ക്വസ്റ്റ്യൻ.
ബോക്സ് തുറന്നില്ലേ?
തുറന്നു ഇരുന്നതാ.
പിന്നെ എങ്ങനെയാ പൈസ കാണാതിരുന്നേ? സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ബഹളം തന്നെയാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ അവർ കുളിക്കാൻ പോയ സമയത്തിന് എന്നാൽ പിന്നെ ബാക്കി പച്ചക്കറികളും കൂടി ഒന്ന് അരിഞ്ഞെടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാരറ്റും തക്കാളിയും സവോളയും ക്യാബേജും കൂടിയാണ് ഞാനിപ്പോൾ ഷവർമ്മയ്ക്കായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അരിഞ്ഞെടുത്ത പച്ചക്കറികളെല്ലാം കൂടി ഒരു ബൗളിലേക്കിട്ട് ഞാനാണെങ്കിൽ ഹോം മെയ്ഡ് മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും കൂടി മിക്സ് ചെയ്യുന്നുണ്ട് അതിലേക്ക്. എന്നിട്ട് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങി.
ചപ്പാത്തി എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ചിക്കൻ എല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനപ്പോൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് പീസാക്കി എടുത്തു. ഇപ്പം എൻ്റെ വോയിസിന് ചെറിയൊരു വ്യത്യാസം തോന്നുന്നില്ലേ? പകുതി വോയിസ് ഓവർ ഞാൻ 2 മാസങ്ങൾക്ക് മുമ്പ് ചെയ്തു വെച്ചതാണേ. പിന്നെ ഇപ്പം ഈ ചെയ്യുന്നത് 2 ദിവസം മുമ്പ് ചെയ്തതാട്ടോ. അപ്പം ചെറിയൊരു ജലദോഷമൊക്കെ ആയിട്ട് അതിൻ്റെ ആ ഒരു വ്യത്യാസമാണ് ഇപ്പം നിങ്ങൾ കേൾക്കുന്നത്. കുറേ നാളുകളായിട്ട് എനിക്ക് വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ലിസ്റ്റ് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകും. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കയറിയിട്ടുമില്ല. അപ്പം അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് പറയാവേ. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും അതിനകത്ത് വെക്കാനുള്ള ഫില്ലിങ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഒരു ചപ്പാത്തി എടുത്ത് അതിലേക്ക് സോസ് പുരട്ടിയിട്ട് നമ്മുടെ ആ വെജിറ്റബിൾസിൻ്റെ ചിക്കൻ്റെ ഒക്കെ ഫില്ലിങ്സ് അതിലേക്ക് വെച്ചിട്ട് പതുക്കെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഉള്ളത് ഞാനിങ്ങനെ ഫോയിൽ പേപ്പറിൽ ചുരുട്ടി മടക്കി എടുത്തിട്ടുണ്ട്. ഒരു ആർഭാടത്തിന് വേണ്ടിയിട്ടാട്ടോ അത് ചെയ്തത്. കുഞ്ഞപ്പനും ലിജോേട്ടനും മയണൈസ് വേണ്ടാന്ന് പറഞ്ഞ കാരണം അവർക്കുള്ള ഫില്ലിങ്സിൽ ഞാൻ സോസ് മാത്രം ഒഴിച്ചിട്ടാണ് റെഡിയാക്കിയത്. പക്ഷേ ചുരുട്ടി പെറുക്കി വന്നപ്പോഴേക്കും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു. അപ്പോൾ അവരുടെ ഏതാന്നുള്ള ഒരു കൺഫ്യൂഷനിൽ തപ്പുന്നതാട്ടോ ഈ കണ്ടത്. അങ്ങനെ പിള്ളേരെ പറ്റിക്കാനായിട്ടുണ്ടാക്കിയ സാധനം അവർക്കെന്തായാലും ഇഷ്ടമായി. ഷവർമാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.